Hi welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഷിരൂരിൽ ഇന്ന് അർജുനെ കാണാതായിട്ട് ഏകദേശം പതിനാല് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇത്രയും നാളായിട്ട് അർജുൻ എവിടെയാണ്, അർജുൻ ഇന്ന് വരുമോ നാളെ വരുമോ, ഒരുപാട് പ്രതീക്ഷയോടെയും അതേപോലെ തന്നെ ഒരുപാട് ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന ഒരു കേരളക്കര മൊത്തമുണ്ട്. അതേപോലെ തന്നെ അർജുന്റെ വീട്ടുകാർ, അർജുന്റെ ഭാര്യ, അർജുന്റെ അമ്മ, അച്ഛൻ, എന്തിന് ഒന്നും അറിയാത്ത എട്ടും പൊട്ടും തിരിയാത്ത മകനടക്കം ആ ഒരു പിതാവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്. ഈ ഒരു സമയത്ത് ആ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുന്ന ഒരു ചാനലിന്റെ ഒരു പ്രവർത്തകയാണ് ഒരു മൈക്കും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് അർജുന്റെ മകന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ഒരു പെൺകുട്ടി ആദ്യം മനസ്സിലാക്കേണ്ടത് കുറച്ച് വിവേക ബുദ്ധിയോട് കൂടി അവിടെ പെരുമാറിയിരുന്നെങ്കിൽ കുറച്ച് നന്നായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മനുഷ്യ ജന്മങ്ങൾ ഉണ്ടെന്നുള്ള ഒരു പരിഗണനയെങ്കിലും അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു വീട്ടിലുള്ള ആ ഒരു കൊച്ചുമകന്റെ അടുത്ത് ചോദിക്കില്ലായിരുന്നു. കാരണം ആ ഒരു കുട്ടിക്ക് എട്ടും പൊട്ടും തിരിയാത്ത ഒരു കൊച്ചു കുട്ടിയുടെ അടുത്താണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളായിട്ട് കുറച്ച് മൈക്കും കിടുതാപ്പുമായിട്ട് ഈ ഒരു പെൺകുട്ടി കുറെ കാര്യങ്ങൾ ചോദിക്കുന്നത്. ആ ഒരു സമയത്ത് കുറച്ച് വിവേകത്തോടെ പെരുമാറിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ആ ഒരു പെൺകുട്ടിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നിട്ടും എന്തിനാണ് എട്ടും പൊട്ടും തിരിയാത്ത ആ ഒരു കുഞ്ഞിന്റെ അടുത്ത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും ഒരുപക്ഷെ ആ ഒരു കുഞ്ഞിന് കൊടുക്കാനായിട്ട് ഒരു മറുപടിയും തന്നെ ഇല്ല എന്നുള്ളത് ആ ഒരു പെൺകുട്ടിക്ക് നന്നായിട്ട് അറിയാം. പിന്നെയും പിന്നെയും ഇങ്ങനത്തെ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുമ്പോൾ ആ ഒരു വീട്ടിലുള്ള മറ്റ് മനുഷ്യ ജന്മങ്ങളുണ്ട്, അവരുടെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. ആ ഒരു സമയത്ത് ഒരു കാര്യം ആലോചിക്കുന്നത് നന്നായിരിക്കും. സ്വന്തം വീട്ടിലാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാവുന്നതെങ്കിൽ ഇത്തരത്തിൽ മൈക്കും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് ആ ഒരു വീട്ടിലും ഇതേപോലെ ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു കുട്ടിയുടെ അടുത്തും ഇതേപോലെ പ്രതികരിക്കുമായിരുന്നു, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമായിരുന്നു. നിങ്ങളുടെ മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു മാധ്യമധർമ്മമാണോ എന്നുള്ളത് സ്വന്തം മനസാക്ഷിയെ തൊട്ടൊന്ന് ചോദിച്ചു നോക്കൂ ഒരു തവണയെങ്കിലും. എന്തായാലും അർജുന്റെ വീട്ടിൽ നടന്നിട്ടുള്ള ആ ഒരു ഇൻസിഡന്റിനെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
പപ്പ എന്തി? വാവേ വാവേ, എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി? പപ്പ ലോറി പോയി. പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ? അത് ലോറി പോയോ? ലോറി വരുവോ ഇനി? ലോറി വരുവോ? മോൻ ലോറി കയറിയോ? പപ്പ ലോറി, പപ്പ ലോറി, ലോറി, പപ്പ ലോറി പോയി. ആ, ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? അയാളതിന് കേറുവോ? ഏ അയന് പപ്പന്റെ ലോറി ഞാൻ എടുത്തോട്ടെ? മണ്ണ് കോരാൻ പറ്റുവോ? ലോറിയിൽ മണ്ണെടുക്കാൻ പറ്റുവോ? ഏ?
ആ കളിയാ. അയാൾ.
ആ ഒരു വീഡിയോയിൽ ആ ഒരു പെൺകുട്ടി ആ ഒരു കൊച്ചു കുട്ടിയുടെ അടുത്ത് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പപ്പ ലോറി പോയി. ആ ഒരു സമയത്ത് ആ ഒരു കുട്ടി പറയുന്നുണ്ട് പപ്പ ലോറി പോയി. പിന്നെയും ചോദിക്കുകയാണ് കുത്തി കുത്തി, അതായത് ലോറി തിരിച്ചു വരുമോ എന്നൊക്കെ. എന്തർത്ഥത്തിലാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഈ ഒരു കൊച്ചു കുട്ടിയുടെ അടുത്ത് ചോദിക്കുന്നത്? സാമാന്യ വിവരം അതല്ലെങ്കിൽ സാമാന്യ ബോധമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കില്ലായിരുന്നു. കാരണം ആ ഒരു കുട്ടിക്ക് ഏറിപ്പോയാൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വയസ്സ് കാണുമായിരിക്കും, എനിക്കറിയില്ല, ഞാൻ ഏകദേശമുള്ള ഒരു ഊഹമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ ഒരു കൊച്ചു കുട്ടിയുടെ അടുത്താണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് ഈ ഒരു ചോദ്യങ്ങളുമായിട്ട് ഒരു വലിയ ഒരാളെടുത്ത് പോകാൻ എന്തായാലും ആ ഒരു പെൺകുട്ടിക്ക് ധൈര്യം കാണില്ല. ആ ഒരു ലോറി തിരിച്ചു വരുമോ അല്ലെങ്കിൽ ആ ഒരു ആള് തിരിച്ചു വരുമോ എന്നൊക്കെ ചോദിക്കാനുള്ള ഒരു ധൈര്യം ആ ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും കാണില്ല. കാരണം വലിയവർ ആ ഒരു കാര്യത്തിനെതിരെ നന്നായി പ്രതികരിക്കും. എന്തായാലും ഈ ഒരു കാര്യത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കാര്യമൊക്കെ കേസ് എടുത്തിട്ടുണ്ട്. അതെന്തായാലും അതിന്റെ വഴിക്ക് പോവും. എന്തായാലും ഇങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചാനലുകളുള്ള ആളുകളെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലുള്ള ഒരു വീട്ടില് ഈ മൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറി ചെല്ലുമ്പോൾ നിങ്ങൾ ആ ഒരു വീട്ടിലെങ്കിലും കയറ്റുന്നത് അത് അവരുടെ മര്യാദയായിട്ട് വേണം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പോലും ആ ഒരു വ്യക്തികൾ അവിടെ നിന്ന് നിങ്ങളോട് ഇറങ്ങിപ്പോകാൻ കാര്യത്തിനൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെ നിങ്ങളുടെ ഡ്യൂട്ടി എടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ അത് സമ്മതിച്ചത് അവരുടെ മര്യാദയാണ്. ആ ഒരു മര്യാദ നിങ്ങളും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കുറച്ച് മര്യാദപൂർവ്വം പെരുമാറാനായിട്ടുള്ള ഒരു മനസാക്ഷിയെങ്കിലും കാണിക്കുന്നത് നന്നായിരിക്കും. കാരണം പതിനാല് ദിവസങ്ങൾ ഇപ്പുറത്തേക്ക് പിന്നിടുമ്പോഴും ആ ഒരു ആളെ കാണാനില്ല, അതായത് കിട്ടിയിട്ടില്ല. അത്രയും സങ്കടത്തിലിരിക്കുന്ന ഒരു വീട്ടുകാരുടെ മുമ്പിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും വിവരവും വിദ്യാഭ്യാസമുള്ള ആളായിരിക്കില്ല ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. ആ ഒരു സമയത്ത് കുറച്ച് വിവേകപൂർവ്വമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ, എത്തരത്തിലുള്ള ആളുടെ അടുത്താണ് ഈ ഒരു കാര്യം ചോദിക്കുന്നത്. ഒരു കൊച്ചു കുട്ടിയുടെ അടുത്താണ് ഈ ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ ചോദിക്കുന്നത്. ആ ഒരു കുട്ടിക്ക് എന്തറിയാം? ഒന്നും അറിയില്ല. അതായത് തന്റെ അച്ഛൻ എവിടെ പോയെന്നോ അച്ഛൻ എന്ന് വരുമെന്നോ ഒന്നും അറിയാത്ത ഒരു കുട്ടിയുടെ അടുത്താണ് ഇത്രയും കാര്യങ്ങൾ ചോദിക്കുന്നത്. പതിനാല് ദിവസങ്ങളായിട്ട് ഗംഗാവലി പുഴയോരത്ത് അർജുന് വേണ്ടി നേവി ഇറങ്ങി, ആർമി ഇറങ്ങി, എല്ലാവരും തന്നെ അർജുനെ തെരയാനായിട്ട് ഇറങ്ങി. അവസാനമായിട്ടുള്ള ഒരു പ്രതീക്ഷയായിരുന്നു ഈശ്വർ മൽപെ. അദ്ദേഹമടക്കം ആ ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറേണ്ട സാഹചര്യമാണ് ഉണ്ടാവുന്നത്. കാരണം പ്രകൃതി അത്രയ്ക്കധികം കലി തുള്ളിയിട്ടാണുള്ളത്. അതായത് ആ ഒരു ഗംഗാവലി പുഴയോരത്ത് അടിയൊഴുക്കും കാര്യങ്ങളെല്ലാം തന്നെ കാരണം ഈശ്വർ മൽപെ അടക്കം പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന് ആ ഒരു വെള്ളത്തിന്റെ അടിയിൽ പോയ സമയത്ത് ഒന്നും തന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. കുത്തൊഴുക്കിൽ, അതായത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കെട്ടിവെച്ചിട്ടുള്ള കയറടക്കം പൊട്ടിപ്പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ള കുറച്ച് ആളുകളാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ജീവനടക്കം പണയം വെച്ചിട്ടാണ് അദ്ദേഹം അടക്കം ഈ ഒരു രക്ഷാദൗത്യത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ഇത്രയും ആളുകൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി ഇത്രയധികം കഷ്ടപ്പാടുകളും കാര്യങ്ങളെല്ലാം തന്നെ സഹിച്ച് ആ ഒരു ആളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കാതിരിക്കുക, അങ്ങനെ തന്നെ പറയേണ്ടതായിട്ട് വരും.
എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.